Bismillah Alhamdulillah Wassalamu alaikum Assalamu alaikum Wa Rahmatullahi Wa barakatuh So we are reading the third treatise The 2nd treatise That The 2nd obligatory matter That every male and female Should Learn and act upon द सेकंड कॉम्प्लिकेटरी मैटर इज़ दैट इन दर्शिप ऑफ अल्लाह इट शुड नॉट बी मिक्सड विथ शिख एंड आया ममा अक्सर सोराफ वर्स हंड्रेड एंड सिक्स सो मोस्ट ऑफ द पीपल दे हैविमान इन अल्लाह दे हेव से करीमा they are fasting, they are praying, they have made hajj, but there is shirk in them. so their deeds won't be accepted. even if they say, we don't worship any idols, we only make intercessors of the awliya of allah. but this is the same thing with the people of His ignorance. the jahiliya people said that to get close near to allah, നമ്മൾ രണ്ടാമത്തെ വായിക്കുകയാണ് അതിലെ രണ്ടാമത്തെ നിർബന്ധ കാര്യം ഓരോ സ്ത്രീയും പുരുഷനും നിർബന്ധമായും പഠിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ചെയ്യേണ്ട രണ്ടാമത്തെ നിർബന്ധ കാര്യം ആ രണ്ടാമത്തെ നിർബന്ധ കാര്യം എന്താണ് അള്ളാവിന്റെ ആരാധനയിൽ ആരെയും പങ്കുചേർക്കരുത് അതായത് സിർക്കിന്റെ കലർപ്പ് വരരുത് അതിനുള്ള ദലീലും നമ്മൾ വായിച്ചു ുംഷ്രിഫും ഷിർഖ് ചെയ്തുകൊണ്ടിട്ടല്ലാതെ അധികം ആളുകളും അള്ളാഹു വിശ്വസിക്കുന്നില്ല അപ്പൊ അവർക്ക് ഈമാനുണ്ട് അവർ വിശ്വാസികളാണ് പക്ഷെ അതിൽ ഷിർഖിന്റെ പലർപ്പ് വരുന്നുണ്ട് അത് അള്ളാഹു സ്വീകരിക്കുകയില്ല അവർ ഷഹാദത്ത് കരിമ ചൊല്ലിയിട്ടുണ്ടാവും അവർ നിസ്കരിക്കുന്നുണ്ടാവും അവർ നോമ്പു നോക്കുന്നുണ്ടാവും അവർ ഹജ്ജ് ചെയ്യുന്നുണ്ടാവും പക്ഷെ അൽതാവിനെ വിളിക്കുന്നതിന്റെ കൂടെ അവർ ഹസനെയും ഹുസനെയും ഹുസൈനെയും പ്രതിയുതാവിനും ഭരിച്ചവരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നു അവർ പറയുകയും ചെയ്യും ഞങ്ങൾ വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല അതാവിൻ്റെ ഔലിയാക്കളെ മാത്രമേ നമ്മൾ ഇടയാളന്മാരാക്കുന്നുള്ളൂ പക്ഷെ ഇത് തന്നെയാണ് ജാഹ്ലിയ കാലത്തും അവർ പറഞ്ഞിരുന്നത് അതാവിനെ അടുക്കാൻ നമ്മൾ ഇടയാളന്മാരെ ആക്കുന്നതാണ് ിൽ കൗലഭൂത്തായാലൽ മസാജിദിൽ ഇല്ലാഹി ഫലാ ദ പ്രൂഫ് ഓഫ് ദിസ് ദോസ് ഓഫ് സോ ഇൻ വോക്ക് നോട്ട് എനി അല്ലാ ചാപ്റ്റർ സെവൻറ്റി ടു അപ്പോൾ ഇതിനുള്ള തെളിവ് അള്ളാഹ് പറയുന്നു മസാജിദുകൾ അള്ളാവിന് വേണ്ടി മാത്രമുള്ളതാണ് അള്ളാവിനെ അവൻ്റെ അള്ളാഹുവിൻ്റെ കൂടെ ഒരാളെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത് അധ്യായം എഴുപത്തിരണ്ട് വചനം പതിനെട്ട് ദശർ അതിൻ്റെ വിശദീകരണം അള്ളാ ഇസ് നോട്ട് വിത്ത് ഹീം ഇൻ വേർഷിപ്പ് ദവിഡൻ അള്ളാഹ തൃപ്തിപ്പെടുന്നില്ല അവൻ്റെ കൂടെ ആരാധനയിൽ ആരെയെങ്കിലും പങ്കു ചേർക്കുന്നത് അതാരായിരുന്നാലും ഇത് ഖുർഖാൻ അൻ സുന്നതിനും വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അൽ മസാജിദ് അൽ ദ ഹൗസസ് ഓഫ് അള്ളാ ഇൻ വിച്ച് അല്ലാ ഹാസ് ഓർഡർ ടു ബി റേസ്ഡ് to be cleaned and honored. In them his name is remembered. It is a must that we establish the houses of Allah as places where we worship Allah alone and wherein other than Allah is not mentioned. The houses of Allah are not to be built upon graveyards because the Prophet ﷺ cursed those who do that. Also he has informed us that this is what the Jews and the Christians have done to their places of worship and during the end of Prophet Prophet's life while in the agonies of death. He prohibited his nation from doing this in his saying, Beware of those who preceded you and used to take the graves of the prophets and righteous men as places of worship. Muslim. And in another hadith, nasara Let they be curse upon the Jews and the Christians that they have taken the graves of their apostles as places of worship. Muslim. Al-Masajidunwarnal, Allah അവിടെ അള്ളാഹുവിന്റെ നാമമാണ് ഉയർത്തപ്പെടേണ്ടതും ഉച്ചരിക്കപ്പെടേണ്ടതും അതുകൊണ്ട് നിർബന്ധമാണ് അള്ളാഹുവിന്റെ വീടുകൾ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ടതായിരിക്കണം അവിടെ അള്ളാഹുവിന്റെ നാമം മാത്രം ഉച്ഛരിക്കപ്പെടുന്നതും അള്ളാഹുവിന്റെ വീടുകൾ കബറുകളുടെ മുകളിൽ നിർമ്മിക്കപ്പെടരുത് കാരണം നിബിസലാ അലൈഹി അങ്ങനെ ചെയ്തവരെ ശപിച്ചിട്ടുണ്ട് അദ്ദേഹം നമ്മളെ അറിയുകയും ചെയ്തിട്ടുണ്ട് ജൂതന്മാരും ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളും അവരുടെ ആരാധന സ്ഥലങ്ങളെ അങ്ങനെ അങ്ങനെ ചെയ്തിരുന്നത് അങ്ങനെ അലൈഹി സ്വലയുടെ അവസാന കാലത്ത് മരണവെപ്രാളത്തിന്റെ സമയത്ത് ഈ ഉമ്മത്തിനെ അത് നിരോധിക്കുകയും ചെയ്തു അദ്ദേഹം അലൈഹി സ്വലം പറഞ്ഞു നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൂക്ഷിക്കുക അവരവരുടെ കബറുകളെ നബിമാരുടെയും നെബിമാരുടെയും സ്വാലിഹ്യങ്ങളുടെ കബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കിയിരുന്നു മുസ്ലിം മറ്റൊരു ഹദീസിൽ so the houses of allah should be purified from sin and it should not be built upon a graveyard or the dead are buried therein after it is constructed rather they should be places where allah is worshipped alone also wherein the prayers are established and allah's name is mentioned the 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 Quran is recited therein therein. and there are are beneficial classes established therein. These are the different functions of masajid. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വീടുകൾ ശുദ്ധീകരിക്കപ്പെടണം അത് കബറിൻ്റെ മുകളിൽ കെട്ടിപ്പടുക്കാൻ പാടില്ല അവിടെ മരണപ്പെട്ടവരെ മറമാടാൻ പാടില്ല അത് നിർമ്മിക്കപ്പെട്ട സ്ഥലത്തിൻ്റെ മുകളിൽ എന്നാൽ ആ അള്ളാഹുവിൻ്റെ വീടുകൾ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം അവിടെ നിസ്കാരം നിലനിർത്താനും സ്ഥാപിക്കപ്പെടാനും അള്ളാവിൻ്റെ നാമം ഉച്ചരിക്കാനും കുർഹാൻ പാരായണം ചെയ്യാനും ഗുണകരമായ ക്ലാസുകൾ നടത്തപ്പെടാനും വേണ്ടി മാത്രമായിരിക്കണം ഇതാണ് മസാജിദുകളുടെ പ്രവർത്തനങ്ങൾ ആസ് ഫോർ എസ്റ്റാബ്ലിഷിംഗ് ബൈ ഈവൻ ദോ അല്ലാൻ പീപ്പിൾ കോൾ ഇറ്റ് മസ്ജിദ് Allah said, Wahan al and the mosque are for Allah alone, meaning it is not for the purpose of worshipping other than Him. This is because the masjid is a place where the people gather for the purpose of worship. So it is a must that it must be it be clean from Shirk, innovation, and superstition. Besides that, it is a place wherein the people learn their religion. So if they were to be find any remnants of shirk, innovation and superstition therein and spread it in the land. മസ്ജിദ് സ്ഥാപിക്കുന്നത് ആരാധിക്കുന്നതിന് പുറമെ ആരാധനക്ക് വേണ്ടി അതിനെ മസ്ജിദ് എന്ന് പറയുകയില്ല അതൊരു ആരാധന സ്ഥലമാണ് അവിടെ ജനങ്ങൾ ആരാധിക്കുന്നു അതിനെ ജനങ്ങൾ മസ്ജിദ് എന്ന് പറയുമെങ്കിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മസാജിദുകൾ അള്ളാവിന് വേണ്ടി മാത്രമാണ് അതിനർത്ഥം അത് അള്ളാവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് കാരണം മസ്ജിദ് എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി ഒത്തുകൂടുന്ന സ്ഥലമാണ് അതുകൊണ്ട് നിർബന്ധമാണ് അതിനെ ശുരുക്കിൽ നിന്ന് ശുദ്ധീകരിക്കാൻ വിദ്ഹത്തുകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അതിനു പുറമെ ആ സ്ഥലം ജനങ്ങൾ മതം പഠിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ് അതുകൊണ്ട് അവിടെ ചുരുക്കിൻ്റെയോ വിദഗത്തിൻ്റെയോ അന്ധവിശ്വാസത്തിൻ്റെയോ അംശങ്ങൾ വരാൻ പാടില്ല അത് ഭൂമിയിലേക്ക് പക പടർന്നു പോകും അപ്പോൾ ഈ മസ്ജിദുകളെ ഇതിൽ നിന്ന് പൂർണ്ണമായും ശുദ്ധീകരിക്കേണ്ടതുണ്ട് ആൻഡ് ദ ദ മസ്ജിദ് ഗ്രേറ്റസ്റ്റ് ഇബ്രാഹിം And remember when we showed Ibrahim the site of the sacred house, the Kaaba at Makkah, saying, Associate not anything in worship with me. La ilaha illa illallah. None has the right to be worshipped but Allah. And sanctify my house for those who circumambulate it and those who stand up for prayer and those who bow, submit themselves with humility and obedience to Allah and make prostration in prayer. അപ്പൊ മസ്ജിദുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മസ്ജിദ് ഹറമാണ് ശുക്കിൽ നിന്ന് ശുദ്ധീകരിക്കേണ്ടത് മക്കയിലുള്ളത് അള്ളാഹ് പറഞ്ഞു ഇബ്രാഹീമിന് ആ ഭവനത്തിന്റെ സ്ഥാനം നാം സൗകര്യപ്പെടുത്തി കൊടുത്ത സന്ദർഭം യാതൊരു വസ്തുവയും എന്നോട് നീ പങ്കു ചേർക്കരുത് എന്നും പ്രദക്ഷിണം ചെയ്യുന്നവർക്ക് വേണ്ടിയും കുനിഞ്ഞും സാഷ്ട്രാംഗത്തിലായിക്കൊണ്ടും പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയും എന്റെ ഭവനം ശുദ്ധീകരിക്കണം ശുദ്ധീകരിക്കണം എന്നും നാം അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു ഇത് അധ്യായം ഇരുപത്തിരണ്ട് വചനം ആൻഡ് വാട്ട് ഡസ് ഇറ്റ് ടു ബി ഫ്രം ഇറ്റ് ടു ബി ക്ലീൻ ആൻഡ് സൂപ്പർ അപ്പോൾ എന്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അതിനെ ശുദ്ധീകരിക്കപ്പെടേണ്ടത് അത് ശുദ്ധീകരിക്കപ്പെടേണ്ടതും വൃത്തിയാക്കപ്പെടേണ്ടതും മോചിതമാക്കേണ്ടതും അത് ഷിർക്കിൽ നിന്നും വിധുരത്തിൽ നിന്നും അന്ധവിശ്വാസത്തിൽ നിന്നുമാണ് So invoke not anyone along with Allah, meaning, O people, invoke not anyone along with Allah, nor seek aid from anyone along with Allah. An example of this is when a person invokes, O Allah, O Muhammad, O Abdul Qadr, or when he says, O Abdul Qadir, O Muhammad, or something similar to this, for indeed Allah is not pleased with this, nor is it accepted from him. അള്ളാ അള്ളാവിനെ അല്ലാതെ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞാൽ അല്ലയോ ജനങ്ങളെ നിങ്ങൾ അള്ളാവിൻ്റെ കൂടെ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് ആരെയും അള്ളാവിൻ്റെ കൂടെ സഹായം തേടരുത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു വ്യക്തി പറയുന്നു ഓ അള്ളാഹ് ഓ മുഹമ്മദ് ഓ അബ്ദുൽ ഖാദർ അല്ലെങ്കിൽ ഓ അബ്ദുൽ ഖാദർ ഓ മുഹമ്മദ് അല്ലെങ്കിൽ ഇതുപോലത്തേത് പറഞ്ഞാൽ അള്ളാഹു ഇതിനെ കൊണ്ട് തൃപ്തിപ്പെടുകയില്ല ഇത് സ്വീകരിക്കപ്പെടുകയും ഇല്ല Anyone means everyone is included in this and no one is excluded from it, neither an angel brought near nor any prophet sent as a messenger or an idol or a scholar or someone who is alive or dead, no matter who they may be. All of this is what is in, included in invoking on other than Allah. So invoke not anyone along with Allah. What this verse shows is that worship does not benefit anyone. ഒരാളും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിൽ നിന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആരും ഇതിൽ നിന്നൊഴിവല്ല സമീപസ്ഥനായ മലക്കോ അല്ലെങ്കിൽ ദൂതനായി വന്ന പ്രവാചകനോ അല്ലെങ്കിൽ ഒരു വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു പണ്ഡിതനോ ആരുമാകട്ടെ ജീവിക്കുന്നവരും മരിക്കുന്നവരും അതാരും ആയിക്കൊള്ളട്ടെ ഇതെല്ലാം ഈ വചനത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടിട്ടുണ്ട് ഫലാത്തതവും അഹദാ അതാവിന്റെ കൂടെ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് ഈ വചനം കാണിക്കുന്നത് ആരാധനയ്ക്ക് ഗുണം ചെയ്യുകയില്ല ആരെങ്കിലും അത് കൂടി അല്ലാതെ ആകുമ്പോൾ കാരണം അതിൽ ശുത്തിന്റെ കലർപ്പ് വന്നാൽ അത് അസാധുവാകുന്നു അത് ചെയ്യുന്നവരുടെ പ്രവൃത്തിക്ക് യാതൊരു ഗുണവും കിട്ടുകയില്ല Now we go to the third obligatory matter that every Muslim, male and female, should learn and act upon. Allegiance to believers and enmity and dissociation with the disbelievers. The third, that whoever is obedient to the Messenger and singles out Allah with all worship. upon tawheed, then it is not permissible for him to have friendship and and alliance with those who oppose Allah and his Messenger, even if they are most closely related to him. വിത്ത് അപ്പം നമ്മളിന് മൂന്നാമത്തെ നിർബന്ധ കാര്യം എല്ലാ സ്ത്രീയും പുരുഷനും നിർബന്ധമായും പഠിക്കുകയും അതിൽ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് ആ മൂന്നാമത്തെ കാര്യം ആരെങ്കിലും അള്ള ദൂതനെ അനുസരിക്കുന്നു അള്ളാവിൻ്റെ അള്ളാവിന്റെ ആരാധനയിൽ അള്ളാഹുവിനെ ഏകനാക്കുന്നു തൗഹീദിൽ അവൻ അനുവദനീയമല്ല അവന് ആത്മബന്ധം പുലർത്തുന്നതും അവൻ ബന്ധം പുലർത്തുന്നതും അള്ളാവിനെയും ദൂത്തിനോടും എതിർത്തു നിൽക്കുന്നവരോട് അവർ അടുത്ത ബന്ധുക്കളായാലും ശരി ദശറ ഇതിൻ്റെ വിശദീകരണം ഇറ്റ് ഈസ് നോട്ട് പോമിസിബിൾ ഫോർ എനി വൺ ടു ഹാവ് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് അലയൻസ് ദോസ് വിത്ത്ാൻ മെസഞ്ചർ ക്ലോസ്ലി റിലേറ്റഡ് ടു ഹിം ദിസ് അലീജിയൻസ് disbelievers is an affair that pertains to Tawhid, and from the rights of Tawhid, Tawhid is to have Wala, allegiance to Awliya, friends of Allah and to make Bara, dissociation from the enemies of Allah. And what is intended by Wala is the love, affection that is contained in the heart along with aiding and supporting the one whom you love. അള്ളാവിനെയും അവന്റെ ദൂതനോടും എതിർത്തു നിൽക്കുന്നവരോട് അവർ അടുത്ത ബന്ധുക്കളായാലും അനുവദനീയമല്ല അവരോട് ബന്ധം ഉണ്ടാക്കുന്നത് ആത്മബന്ധം ഉണ്ടാക്കുന്നതും അവരോട് ബന്ധം പുലർത്തുന്നതും ഈ കാര്യം സത്യവിശ്വാസികളോടുള്ള കൂറും സത്യനിഷേധികളോടുള്ള ശത്രുതയും ബന്ധവിച്ഛേദനവും ഈ കാര്യം തൗഹീദിൽ ഉൾപ്പെട്ടതാണ് തൗഹീദിന്റെ അവകാശത്തിൽപ്പെട്ടതാണ് വലാ വല കൂറും അള്ളാഹുവിൻ്റെ ഔലിയാക്കളോട് ബന്ധവിച്ഛേദനം അള്ളാഹുവിൻ്റെ ശത്രുക്കളോട് ഇതുകൊണ്ട് ഉദ്ദേശം വല എന്ന് പറഞ്ഞാൽ സ്നേഹവും വാത്സല്യവും അത് ഹൃദയത്തിലുള്ളതാണ് അവരോട് പിന്തുണയും അവർക്ക് സഹായം നൽകലുമാണ് നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോട് വാട്ട് ഇറ്റ് മീൻസ് വൻ എ മുസ്ലിം ദ മുസ്ലിംസ് ദാറ്റ് ഇസ് ലവ് ടു ഓൺലി ദ ഇസ്ലാം അല്ലാ and he aids and supports them so the muslim behaves like this like that with other muslims one to another just like it comes in the saying of allah ulul bauduhum, fi and blood relations among each other have closer personal ties in the degree degree of allah regarding inheritance chapter 33 verse 6 സുഹൃത്ത് ബന്ധമുണ്ടാക്കുമ്പോൾ അള്ളാവിന്റെ ഔല്യാക്കളോട് അവനോട് സ്നേഹവും വാത്സല്യം കാണിക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ ഔല്യാക്കളിൽ മാത്രം പരിമിതപ്പെട്ടതാണ് അവൻ അവനെ പിന്തുണക്കുന്നു അവനെ സഹായിക്കുന്നു അതുകൊണ്ട് മുസ്ലിം ഇങ്ങനെ പെരുമാറുന്നത് മറ്റു മുസ്ലിങ്ങളോടും കൂടിയാണ് അള്ളാഹ് പറഞ്ഞതുപോലെ കുടുംബ ബന്ധങ്ങളോട് ആണ് നിങ്ങൾക്ക് അടുത്ത ബന്ധമുള്ളത് ഇത് അള്ളാഹുവിന്റെ നിയമത്തിൽ പെട്ടതാണ് ഇത് അനന്തരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ് The mutual distribution of blood money in situations where a person is killed in error exists between the Muslims and it is that which is called the compensation. All of this enters into allegiance and it is not something that is shared between a Muslim and a disbeliever. Only love, support, aid, blood money, marital relations and other than that is to be shared between the Muslims and not between a Muslim and a disbeliever. Allah the most high says, 4, verse 141. കൊലപ്പെട്ടാൽ ചുമത്തുന്ന പണം ഏത് സാഹചര്യത്തിൽ ഒരു ഒരു വ്യക്തി അബദ്ധമായി കൊല്ലപ്പെട്ടാൽ അത് മുസ്ലിങ്ങൾ തമ്മിൽ മാത്രമാണ് ഇതിനാണ് നഷ്ടപരിഹാരം എന്ന് പറയുന്നത് ഇതെല്ലാം ൂറിൽപ്പെട്ടതാണ് ഇത് സത്യനിഷേധിയും മുസ്ലിമും തമ്മിലില്ല സ്നേഹവും സഹായവും പിന്തുണയും ഈ കൊലക്കുറ്റത്തിന് ചുമത്തുന്ന ധനം വിവാഹം ഇതെല്ലാം മുസ്ലിങ്ങൾ തമ്മിലാണ് മുസ്ലിമും സത്യനിഷേധിയും തമ്മിൽ ഇല്ല അള്ളവ് പറഞ്ഞു സത്യനിഷേധികൾക്ക് ഒരിക്കലും സത്യവിശ്വാസികൾക്കെതിരെ ഒരു വഴി തുറന്നു കൊടുക്കുകയില്ല വിജയത്തിന്റെ വഴി തുറന്നു കൊടുക്കുകയില്ല അധ്യായം നാല് അതുകൊണ്ട് സത്യനിഷേധികളെയും സത്യ വിശ്വാസികളെയും വേർതിരിക്കൽ നിർബന്ധമാണ് അതുകൊണ്ട് അനുവദനീയമെല്ലാം അള്ളാഹുവിനെ ഏകനാക്കുന്നവൻ എല്ലാ ആരാധനയിലും അവൻ ആത്മബന്ധം പുലർത്തുന്നത് ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും എതിർക്കുന്നവരോട് ഈവൺ യു ബി ക്ലോസ്ലി റിലേറ്റഡ് As for the one who has befriended Allah, His Messenger and believers, then it is obligated upon you to love and befriend this person, befriend this person, even if he is not closely related to you or if he is a non-Arab, black, white or brown person, then it is obligated you to love and befriend him. The same applies if he is from your country or he is from farthest of the east or the west. Allah says, <inaudible> they helpers supporters friends protectors of one one another another chapter 9 verse 71 meaning they love support and aid അവർ അടുത്ത ബന്ധുക്കളാണ് എന്ന് പറഞ്ഞാൽ അത് അത് രക്തബന്ധമാണ് അതുകൊണ്ട് നിങ്ങൾ ആരോടെങ്കിലും ബന്ധപ്പെട്ട് കിടക്കുകയാണ് അവർ അടുത്ത ബന്ധമാണെങ്കിലും എന്നാൽ അവർ അള്ളാവിനെയും അവൻ്റെ ദൂതനെയും എതിർക്കുന്നവരാണെങ്കിൽ അവരെ അവരോട് എതിർത്ത് നിൽക്കലും അവരോട് എല്ലാ അവരോട് ബന്ധം വിച്ഛേദിക്കലും നിർബന്ധമാണ് എന്നാൽ ആര് അള്ളാവിനോട് അവന്റെ ദൂതനോട് സത്യവിശ്വാസികളോട് സുഹൃത്ത് ബന്ധം പുലർത്തുന്നുവോ അപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമാണ് അവനോട് അവനെ സ്നേഹിക്കലും അവനോട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കലും അത് അടുത്ത ബന്ധമല്ലെങ്കിലും അവൻ അനറബിയാണെങ്കിലും അവൻ കറുത്തവനാണെങ്കിലും അവൻ വെളുത്തവനാണെങ്കിലും അവൻ ഏത് നിറമാണെങ്കിലും നിർബന്ധമാണ് അവനെ സ്നേഹിക്കലും അവനോട് സുഹൃത്ത് ബന്ധം പുലർത്തലും ഇത് നിന്റെ രാജ്യത്തിലുള്ള ഒരാളാണെങ്കിലും ഇത് വളരെ ദൂരമുള്ള കിഴക്കോ പടിഞ്ഞാറോ വളരെ വിദൂരമുള്ള സ്ഥലത്താണെങ്കിലും അള്ളാഹ് പറഞ്ഞു സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അന്യോന്യം മിത്രങ്ങളാകുന്നു അഥവാ ഇതിനർത്ഥം അവർ സ്നേഹിക്കുന്നു അവര് പിന്തുണ നൽകുന്നു അവര് സഹായിക്കുന്നു സോ ഇൻ നെക്സ്റ്റ് ക്ലാസ് From the Quran of this ayah, and uh, there in the explanation, you will know that what is meant by cutting the ties is in religious matters and not in worldly or social matters. With the disbelievers, we can have business transactions. The Ahirul Kitab, the Jews and the Christians, if they are chiefs, can marry them. If they invite us for a dinner or food, we can. In accept the invitation and uh, if they are neighbors we should be uh, kind to them we should be good to them and we should not wrong them or we should not oppress them so in worldly matters only in deen matters we are cutting ties and uh, there is a audio uh, in learnaboutislam.co.uk lesson number 2 from 1 hour 6 minutes 40 seconds to 1 hour 18 minutes, sheikh uh, ustaz abu fumayd salim. he says that scholars have particularly mentioned that you should be careful about this and you should uh, know that uh, you should not misunderstand this, that people will think that islam is non-tolerant and it is violent. Uh? so you should explain this. so what is meant by enmity? what is meant by hatred is like uh, for us muslims, Shirk is an evil, so we have hatred for it and the person who does it. But that doesn't mean we cannot be kind to them or good to them. Even the non-Muslims, even the disbelievers, they have hatred for one who has done a murder, or one who has done a theft, or one who has fornicated, or one who has adulterated, or one who has raped. Okay, they have hated for him and also for that act. But that does not mean that he cannot be kind to them or good to them. For example, if he needs a help, he will be helped. If he's got into really, any really trouble, we he will help him. So hatred is only for that act, particular act, and for that person, for particular act he is doing. This is the same with non-Muslims also, with disbelievers also. Part the number, അപ്പോൾ ഇവിടെ അതിൻ്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് പൗസാൻ ഹബിദോ എന്ന് പറയുന്നത് ഇവിടെ ബന്ധ വിച്ഛേദനം എന്ന് പറഞ്ഞാൽ അത് ദീനിൻ്റെ വിഷയത്തിലാണ് ദുനയാവിൻ്റെ വിഷയത്തിലല്ല അത് മതത്തിൻ്റെ വിഷയത്തിൽ മാത്രമാണ് ദുനിയാവിൻ്റെ വിഷയത്തിലോ സാമൂഹ്യ വിഷയത്തിലോ അല്ല സത്യനിഷേധികളുമായിട്ട് കച്ചവടങ്ങൾ നടത്താം അവർ നമ്മളെ അയൽപ്പക്കക്കാരാണെങ്കിൽ അവരോട് നല്ല നിലയിലും അവരോട് കരുണയോടും പെരുമാറണം അവരോട് പിന്നെ അവരോട് യുദ്ധ സാഹചര്യം വന്നാൽ ഭരണാധികാരിക്ക് സന്ധി ഉണ്ടാക്കാം അവരെ നമ്മൾ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ അവരെ ഭക്ഷണത്തിന് പോകാം ക്രൈസ്തവരും ജൂതന്മാരുമാണെങ്കിൽ അവരുടെ ചാരിവർത്തരായ സ്ത്രീകളെ കല്യാണം കഴിക്കാം അവരെ പീഡിപ്പിക്കരുത് അവരോട് തെറ്റ് ചെയ്യരുത് എന്നുള്ള വിശദീകരണത്തിലേക്ക് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പോകാം ഉസ്താദ് അബു ഹമ്മീദ് സാലിമ് ലേൺ അബൌട്ട് ഇസ്ലാം ഡോട്ട് കോ ഡോട്ട് യു കെയിൽ ഇത് പ്രത്യേകം പറയുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കാരണം അല്ലെങ്കിൽ ഇത് പണ്ഡിതന്മാരുടെ വിശദീകരണമാണ് അവർ പറയുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കും ഇസ്ലാമിൽ സഹിഷ്ണുതയില്ല ഇസ്ലാം അക്രമപരമായൊരു മതമാണ് എന്ന് അപ്പോൾ അത് അപ്പോൾ പണ്ഡിതന്മാരത് വിശദീകരിച്ചത് ശത്രുത വെറുപ്പ് എന്ന് പറഞ്ഞാൽ ഷിർക്കിനോട് നമുക്ക് വെറുപ്പുണ്ട് ആ ഷിർക്ക് ചെയ്യുന്നവരോടും നമുക്ക് വെറുപ്പുണ്ട് ഇത് സത്യനിഷേധികളുടെ സ്വഭാവമാണ് അവർ കാണുന്ന തിന്മകൾ അഥവാ വ്യഭിചാരം ബലാസംഗം കൊല കൊലപാതകം മോഷണം ഇതൊക്കെ അവരും തിന്മയായിട്ട് കാണുന്നതാണ് അപ്പം അവരാ തിന്മ കാണുമ്പോൾ അവർ ആ തിന്മ ചെയ്യുന്ന വ്യക്തിയെയും വെറുക്കും ആ തിന്മ ചെയ്തുകൊണ്ട് പക്ഷെ ആ വെറുപ്പിന്റെ അടിസ്ഥാനത്തിൽ അവനോട് നന്മ ചെയ്യാനോ കരുണ ചെയ്യാനോ ഒരു തടസ്സമല്ല അപ്പോൾ അവനൊരു പ്രശ്നത്തിൽ അകപ്പെട്ടാൽ അവനൊരു അവനൊരു അപകടത്തിൽ അകപ്പെട്ടാൽ സഹായിക്കാൻ പറ്റുന്നവർ അവനെ തീർച്ചയായും സഹായിക്കും അവനീ തിന്മകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞ് മാറ്റുകയില്ല അപ്പോൾ അത് നമുക്ക് ഇൻഷാല്ല അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അപ്പോൾ അതിൽ തെറ്റിദ്ധാരണ വരാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ തന്നെയാണ് വിശദീകരിക്കുന്നത് അത് നിങ്ങൾക്ക് പിന്നെ എന്താണ് ലേൺ അബൌട്ട് ഇസ്ലാം ഡോട്ട് കോ ഡോട്ട് യു കെയിൽ ഹുസൂർ ഉസാസ എന്ന സി ഓഡിയോയിൽ പിന്നെ രണ്ടാമത്തെ ക്ലാസ്സിൽ ഒരു മണിക്കൂർ ആറ് മിനിറ്റ് നാൽപ്പത്ത് സെക്കൻഡ് മുതൽ ഒരു മണിക്കൂർ പതിനെട്ട് മിനിറ്റ് വരെ കേൾക്കാം ഇൻ ദാറ്റ് ഹി ഓൾസോ മെൻഷൻസ് ദാറ്റ്ലിഫേഴ്സ് അതേ സീഡിയിൽ അദ്ദേഹം ഖുർാനിലെ ആയത്ത് ഉദ്ധരിക്കുന്നുണ്ട് മാതാപിതാക്കൾ സൃഷ്ടി ചെയ്യുന്നവരാണെങ്കിലും ദുനാവിൻ്റെ ക അവരോട് നല്ല രീതിയിൽ നിൽക്കണം നമുക്ക് കൂടെ നിർത്താം സുബാനക്കൾ നമ്മൾ അഭിനന്ദിക്കാം വിശ്വതൻ്റെ എല്ലാം നിർത്താം